എത്രമാത്രം ഭാഷകളാണ് ഇവിടെ സംസാരിക്കുന്നത്. നമ്മൾ കേരളത്തിൻ്റെ അതിർത്തി വിട്ടു കഴിഞ്ഞാൽ, കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ഭാഷയായി, അവിടെ സംസ്കാരം തന്നെ വേറെയായി, ഭക്ഷണ രീതി തന്നെ വേറെയായി. അപ്പം ഇങ്ങനെ വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്തും നമ്മുടെ ഭരണഘടന നിർമ്മാണ സമിതി, അതായത് ഭരണഘടന എഴുതി ഉണ്ടാക്കുന്ന സമിതിയിൽ ഉണ്ടായിരുന്ന ആളുകൾക്കും ഈ പറഞ്ഞ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇത്രമാത്രം ആളുകൾ, ഇത്രമാത്രം വൈവിധ്യങ്ങളുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഇന്ത്യ. അപ്പം ആ ഇന്ത്യയിൽ ഒരു മതേതരത്വ രാജ്യമെന്ന് നമ്മൾ പറയുമ്പോൾ ഈ പറയുന്ന ഈ ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാവർക്കും കൂടി ഒരു നിയമം പോരെ എന്നാ ചോദിച്ചത്. അതിവിടുത്തെ ഹൈന്ദവനായാലും ക്രൈസ്തവനായാലും മുസ്ലിം ആയാലും ഒരു നിയമം മാത്രം ഇവിടെ പാലിച്ചാൽ പോരെ എന്നാണ് ചോദിച്ചത്. ഏത് ഭരണഘടന ഉണ്ടാക്കുന്ന ആ സമിതിയിൽ. അപ്പൊ അതിനെ എതിർത്തുകൊണ്ട് കുറെ പേര് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ താമസിക്കുന്ന ഒരു മുസൽമാൻ എന്ന് പറയുന്നത് അവൻ വർഷങ്ങളോളം അവൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോയ ആളുകളാണ്. ഇവിടുത്തെ ക്രൈസ്തവൻ എന്ന് പറയുന്നത് അവൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ സിഖ്, ഇവിടുത്തെ ഹൈന്ദവർ, ഇവിടുത്തെ ജൈനൻ, ഇവിടുത്തെ പാർസി, അങ്ങനെ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള മതാചാരങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നിങ്ങൾ പറയുകയാണ്, ഈ ആ നിങ്ങൾ ഇപ്പോ പാലിച്ചു കൊണ്ടിരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു സുപ്രഭാതത്തിൽ നിർത്തണം, ഞങ്ങൾ പറയുന്ന നിയമം മാത്രമേ നിങ്ങൾ പാലിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരെയും കൂടി ഉൾക്കൊള്ളണം, എല്ലാ മതങ്ങളെയും എല്ലാ ജാതികളെയും നാം ഉൾക്കൊള്ളണം. അവരെന്തെല്ലാം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്, അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണം. അങ്ങനെ വലിയ രീതിയിൽ അവിടെ ചർച്ച നടന്നു. ചർച്ച നടന്ന അവസാനം ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്ത് ഈ രണ്ടാമത് പറഞ്ഞ ആളുകളാണ് അവിടെ ഭൂരിപക്ഷം ഉണ്ടായതും. അങ്ങനെയാണ് ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന വകുപ്പ് നമുക്ക് മൗലികാവകാശമായിട്ട് കിട്ടിയത്. വലിയ കാര്യമാണ് മതസ്വാതന്ത്ര്യം മൗലികാവകാശമായി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നമ്മളുടെ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, നമ്മുടെ മതം പ്രചരിപ്പിക്കാം. അതുവരെയുള്ള സ്വാതന്ത്ര്യം നമുക്ക് നമ്മളുടെ ഭരണഘടന തന്നിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ നമുക്കിവിടെ തൊപ്പി വെച്ച് ഇവിടെ ഇരിക്കാനും മക്കനെ ധരിച്ച് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുള്ളത്.
ഇന്നിപ്പോ നമ്മൾ കാണുന്നുണ്ട് സ്കൂളുകളിൽ, ഇപ്പൊ നമ്മളിപ്പോ കാണുന്ന വിവാദം, ഒരു സ്കൂളിൽ തൻ്റെ മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വിദ്യാർത്ഥിനി തലയിൽ തട്ടമിട്ട് പോയി കഴിഞ്ഞാൽ തലയിൽ തട്ടം അഴിച്ചു മാറ്റാൻ പറയുന്ന സ്കൂൾ അധി അധികൃതർ, ആ അവകാശം അവർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇന്ത്യയാണിത്, ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യയുടെ ഭരണഘടന പറഞ്ഞു തന്നിരിക്കുന്നതാണ് നമുക്ക് തന്നിരിക്കുന്ന മൗലികാവകാശമായിട്ടുള്ള മതസ്വാതന്ത്ര്യം. നമ്മുടേതായിട്ടുള്ള മതമായിട്ട് അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും, ഒരു അഞ്ചോ ആറോ വർഷം മുമ്പ് കർണാടകയിൽ ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടായി. കർണാടക സർക്കാർ പറഞ്ഞു, ഇവിടുത്തെ സർക്കാർ കോളേജുകളിൽ വരുന്ന വിദ്യാർത്ഥിനികൾക്ക് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്നുള്ളത്. കോടതിയിൽ കേസ് വന്നു. ഒരു വിദ്യാർത്ഥിനിക്ക് വേണ്ടി ഞാനും ഉണ്ടായിരുന്നു അതിനകത്ത്. അന്ന് കോടതി ചോദിച്ചു, ജഡ്ജിമാരെ ചോദിച്ചു, ഈ തലയിൽ തട്ടമിടുന്നത് എന്ന് പറയുന്നത് ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണോ അല്ലയോ എന്നുള്ളത്. ഇസ്ലാമിക വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്. കാരണം കർണാടക സർക്കാരിന് അങ്ങനത്തെ ഒരു ഉത്തരവ് ഇറക്കാനുള്ള ഒരു അധികാരവുമില്ല. കാരണം മതം മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. അപ്പൊ തലയിൽ തട്ടമിടുന്നത് ഇസ്ലാമിക വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ എങ്ങനെയാ കാണിക്കുന്നത്? നമ്മളുടെ നിയമം എന്ന് പറയുന്നത് ഖുർആനാണല്ലോ, പരിശുദ്ധ ഖുർആനാണല്ലോ. അപ്പൊ ഖുർആനിൽ അതുണ്ട് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അത് കാണിച്ചു തരാനും അതിൻ്റെ തൊട്ടുള്ള തർജ്ജിമ തർജ്ജിമയുമായിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പോയിട്ട് പണ്ഡിതന്മാരുടെ അടുത്ത് സംസാരിച്ചു. പണ്ഡിതന്മാർ എനിക്ക് അതിൻ്റെ തർജ്ജമോ തർജ്ജിമയും അതേപോലെ തന്നെ ഖുർആനിലെ ഏത് സൂറത്തിലെ ഏത് ആയത്തിലാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയും ചെയ്തു. കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ജഡ്ജിമാർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഒരു മതത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു കാര്യം ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ചന്ദനക്കുറി കൊട്ട് തൊട്ട് ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റുമോ? അപ്പൊ സ്കൂൾ അധികൃതർ പറയുമോ ഇത് യൂണിഫോമിന്റെ ഭാഗമല്ല, അത് കാരണം ഈ ചന്ദനം നിങ്ങൾ അവിടെ നിന്ന് മായ്ച്ചു കളയണമെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം അത് ആ കുട്ടിയുടെ മതസ്വാതന്ത്ര്യമാണ്. ഒരു ക്രൈസ്തവ വിദ്യാർത്ഥി ഒരു കൊന്തയോ അല്ലെങ്കിൽ കുരിശോ മാലയുടെ കൂട്ടത്തിൽ ഇട്ടിട്ട് പോകുമ്പോ പറയാൻ പറ്റുമോ ഈ കുരിശൊന്നും ഇവിടെ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം വിദ്യാർത്ഥിനി ഇസ്ലാമിക വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള ഹിജാബോ അല്ലെങ്കിൽ അതേപോലെ തലയിൽ തട്ടം വിട്ട് പോയി കഴിഞ്ഞാൽ അത് അവളുടെ മതസ്വാതന്ത്ര്യം, ഭരണഘടന തന്നിരിക്കുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമായിട്ടുള്ള മതസ്വാതന്ത്ര്യമാണ്. ആ മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഹിജാബും അതേപോലെ തന്നെ തലയിൽ തട്ടമിടാനുള്ള ഒരു അവകാശം നമുക്കുണ്ടായതൂടെ.
അതിവിടെ ആർക്കും തടയാൻ പറ്റില്ല. വിവരക്കേടാണ് പറയുന്നത്. യൂണിഫോമിന്റെ ഭാഗമല്ല, അതുകൊണ്ട് മാറ്റണമെന്ന് പറയുന്നത് ശുദ്ധ വിവരക്കേടാണ്. വിശ്വാസത്തെ ഏതെങ്കിലും തരത്തിൽ മുറിവേറ്റു മുറിവേറ്റുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് മാത്രമേ അതിനെ കാണാൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ ഉത്തർപ്രദേശിൽ കണ്ടതാണ്, നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരാളുടെ വീടിന്റെ ചുമരിൽ I love Muhammad എന്ന് എഴുതി വെച്ചു. ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് എഴുതി വെച്ചു. അങ്ങനെ I love Muhammad എന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ ആളുടെ പേരിൽ ഉത്തർപ്രദേശിലെ സർക്കാർ, ഉത്തർപ്രദേശിലെ പോലീസ് എഫ് I R എടുത്ത് ഇട്ട് കേസെടുത്തു. അപ്പൊ I love Muhammad എന്ന് എഴുതി വെച്ചാൽ കേസെടുക്കുന്ന രീതിയിൽ എന്താണ്, എന്ത് കുറ്റമാണ് അദ്ദേഹം ചെയ്തത്? നമ്മളെല്ലായിടത്തും കാണാറില്ലേ I love Jesus എന്ന്? നമ്മളെല്ലായിടത്തും കാണാറില്ലേ ജയ് ശ്രീരാം എന്ന് എഴുതി വെച്ചിരിക്കുന്നത്? ഈ എഴുതി വെച്ചിരിക്കുന്ന ആൾക്കാർക്കെതിരെ കേസെടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്ത് കുറ്റമാണ് അവർ ചെയ്തതെന്നുള്ളതാണ്. അപ്പൊ I love Jesus എന്ന് എഴുതി വെച്ചാൽ കുറ്റമില്ല, കേസെടുക്കില്ല. ജയ് ശ്രീരാം എന്ന് എഴുതി വെച്ചാൽ കുറ്റമില്ല, കേസെടുക്കുകയില്ലെങ്കിൽ അതേ മാനദണ്ഡം ഉപയോഗിച്ച് I love Muhammad എന്ന് എഴുതി വെച്ചാൽ ഒരു കുറ്റവുമില്ല, കേസെടുക്കാൻ പാടില്ലാത്തതുമാണ്. അവന്റെ മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് അവൻ എഴുതി വെക്കാൻ, അങ്ങനെ കേസെടുത്തു കഴിഞ്ഞാൽ അവന്റെ മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായിട്ടുള്ള നടപടിയായിട്ട് മാറും, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു നടപടിയായിട്ട് മാറും. പക്ഷേ അതാണ് ഉത്തർപ്രദേശിലെ പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ സമുദായത്തിനെതിരെയുള്ള ഒരുപാട് വിഷം ചീറ്റിക്കൽ. സാധാരണ കേരളത്തിൽ ഉണ്ടായതല്ല ഈ സംഗതി. പക്ഷെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വിദ്വാൻ ഈ പറ ഈ നമ്മുടെ ഈ സമുദായത്തിനെതിരെ വിഷം ചീറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അനർഹമായിട്ട് ഈ സമുദായം എന്തോ നേടി എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. എന്ത് നേടി എന്നുള്ളത് അദ്ദേഹം പറയുന്നില്ല, പക്ഷേ അനർഹമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നേടി എന്നുള്ളത്. അങ്ങനെ ഒരു സമുദായത്തെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഒരു ധ്രുവീകരണം നടത്താനുള്ള പല മേഖലയിൽ നിന്നുള്ള ഒരുപാട് ശ്രമങ്ങളുടെ ഭാഗമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റുന്നത്. അനർഹമായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ, എന്താണ് അനർഹമായിട്ട് കിട്ടിയിട്ടെന്നുള്ളത്. ഈ കേരള സംസ്ഥാനം പിറവിയെടുത്തതിന് ശേഷം വെറും അമ്പത്തിനാല് ദിവസം മാത്രം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പദത്തിലിരുന്ന ഒരു സമുദായമാണ് നമ്മുടെ. അതാണോ ഇനി അനർഹമായിട്ട് നമുക്ക് കിട്ടിയത്?
തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഈ സംസ്ഥാനം ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് വരെ വെറും അമ്പത്തിനാല് ദിവസം മാത്രമാണ് ഈ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായത്. അതാണോ അനർഹമായിട്ട് നമുക്ക് കിട്ടിയത്? നമുക്കറിയില്ല. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കേരളത്തിലുണ്ടായ എല്ലാ മന്ത്രിമാരുടെ ലിസ്റ്റ് എടുക്ക്. ഈ എല്ലാ മന്ത്രിമാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ നമ്പറുകൾ കണ്ട് കണ്ടു കഴിഞ്ഞാൽ അതാണോ അനർഹമായിട്ടുണ്ട് നമുക്ക് കിട്ടിയത്? അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകൾ ഈ സമുദായത്തിന് കുറച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട്, അതാണോ അനർഹമായിട്ട് കിട്ടിയത്?